ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കഫ്താൻ നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് അതിൻ്റെ stitching പാർട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെൻറ്ററിൽ ഇതുപോലെ വള്ളിയും ടെസലൊക്കെ കൊടുത്തിട്ടുള്ള സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ ലേസ് കൊടുത്ത അടിപൊളിയായിട്ടുള്ള ഈ ഒരു കഫ്താൻ നൈറ്റിയുടെ stitching വീഡിയോ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ നൈറ്റിയുടെ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചു. അതുപോലെ നെക്കിൽ ചെയ്യാനുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമുക്കിവിടെ തുണി തികയാത്തത് കൊണ്ടാണ് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിലുള്ള ക്രോസ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് തുണി ഉണ്ടെങ്കിൽ സെയിം കളറിലുള്ള ക്രോസ് എടുക്കുക. കാരണം നമുക്ക് നെക്കിനുള്ളിലേക്ക് പോകുന്നത് കൊണ്ട് പെട്ടെന്ന് കാണില്ല, അതുകൊണ്ടാണ് മാച്ച് ആകുന്ന രീതിയിൽ ഈ ഒരു കളർ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ഉണ്ടെങ്കിൽ സെയിം കളർ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്താ ഈ ക്രോസ് എല്ലാം ഒന്ന് ആദ്യം തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ക്രോസ് കട്ട് ചെയ്യാനും ജോയിൻ ചെയ്യാനും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു ക്രോസ് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസിൻ്റെ നീളം എത്ര വേണം എന്ന് എങ്ങനെ നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ നീളം കണ്ടോ, ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ നീളം എന്ന് വെച്ചാൽ രണ്ടാക്കി മടക്കി ഇത്രയും നീളം നമ്മൾ ഫ്രണ്ട് നെക്കിന് വേണം. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇതുപോലെ അളവെടുത്ത് കഴിഞ്ഞാൽ നേരെ ഡബിളാക്കി കഴിഞ്ഞാൽ അത്രയും നീളം നമുക്ക് ബാക്ക് നെക്കിന് വേണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും നീളം എത്ര ഉണ്ടോ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ ക്രോസ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അത്രയും നെക്ക് നമുക്ക് ഈ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് എങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നെക്ക് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ക്രോസ് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്രോസ് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ക്രോസിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. എൻ്റെ വശം എന്ത് ചെയ്യുക, ആദ്യം ഇതുപോലെ ചെറിയൊരു മടക്ക് മടക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡറിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു പോയിന്റിലൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു എൻഡ് ചേർന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചുറ്റിലും ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്രോസോ അല്ലെങ്കിൽ തുണിയോ വലിക്കാൻ പാടില്ല. കറക്റ്റ് നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു മടക്കിട്ടുണ്ടല്ലോ, ആ ഒരു മടക്കിൻ്റെ മുകളിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഉണ്ടോ ഇത്രയും ഭാഗം കയറി നിൽക്കണം, ആ രീതിയിൽ വേണം. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത്രയും കയറി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അടിവശത്ത് നോക്കുകയാണെങ്കിൽ അടിവശത്ത് നമ്മൾ ആ ഒരു മടക്ക് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു മടക്ക് കണ്ടോ, ഈ ഒരു മടക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ഇത്രയും ഭാഗം, അത് ഇതിൻ്റെ ഔട്ടർ വരെ കയറി നിൽക്കുന്ന രീതിയിൽ ഇത്രയും വരെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു കണ്ടോ, ഇവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മടക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുത്തു. എന്നിട്ട് ചുറ്റിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കണ്ടോ. നമ്മൾ ആ ക്രോസ് വെച്ച് ക്രോസിൻ്റെ എൻഡ് വശം സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം നമുക്ക് നെക്കിൻ്റെ എൻഡിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചുറ്റിലും വന്ന് അവസാനം വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു മടക്ക് മടക്കിയതിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിലുണ്ടോ ഇതേപോലെ എൻ്റെ വശം കയറി നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ എൻ്റെ വശത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഫുള്ളായിട്ട് ഫുൾ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കാൻ നമുക്കൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെയാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ നെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ ഡിസൈൻ കാണിച്ചു തരാണ്. ഇതുപോലെ പൈപ്പിംഗ് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മളിവിടെ ഈ ഒരു പൈപ്പിംഗ് രീതിയിലല്ല ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ ആയിരിക്കും നിങ്ങൾക്ക് നെക്കിലേക്ക് കിട്ടുക. ഓക്കെ, അങ്ങനെ പൈപ്പിംഗ് ഡിസൈനാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കണ്ടോ തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ക്രോസ് നമ്മളിവിടെ 1.5 ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 2 ഇഞ്ചോ ക്രോസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഉരുട്ടി ഇതുപോലെ നല്ലൊരു ക്രോസ് പോലെ ഇതുപോലെ പൈപ്പിംഗ് ആക്കി എടുത്തിട്ട് ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് അതല്ല, നമ്മൾ സാധാരണ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നേരെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ തയ്യൽ തുമ്പ് ഇതിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ക്രോസിൻ്റെ നൈറ്റി ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അതിലൂടെ ഫുള്ള് റൗണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസിൻ്റെ മുകളിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, റെഡ് സ്റ്റിച്ചിട്ട് നമ്മൾ ഇതുപോലെ ക്രോസിൻ്റെ എൻഡിലൂടെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്ക് നിങ്ങൾക്ക് റെഡ് നൂല് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കണ്ടോ, ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് നേരെ ക്രോസിൻ്റെ മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതുപോലെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു കണ്ടോ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ചെറിയൊരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തോ, ഇതുപോലെ നമുക്ക് കിട്ടുക. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ നെക്ക് നമ്മളിതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ചീത്ത വശം കാണിച്ചു തരാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ആ ക്രോസ് വെച്ച പീസ് പുറത്തോട്ടേക്ക് നിറ കാണാത്ത രീതിയിൽ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നർ സൈഡിൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ഡിസൈൻ വേണമെങ്കിൽ പൈപ്പിംഗ് ഡിസൈൻ കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സെൻറ്ററിൽ നമുക്കൊരു പട്ട കൊടുക്കാനുണ്ട്. അപ്പോൾ സെൻറ്ററിൽ ആ ഒരു പട്ട എങ്ങനെ കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ തുണി ഒന്ന് നേരെ ബാക്ക് സൈഡ് മുകളിലേക്ക് വരുന്നത് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്കൊരു 16 ഇഞ്ച് അല്ലെങ്കിൽ 15 ഇഞ്ചൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 15 ഇഞ്ച് അല്ലെങ്കിൽ 16 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൂടുതൽ കയറി കഴിഞ്ഞാൽ വൃത്തികേടാവും. അതുപോലെ ഏകദേശം നമ്മുടെ 16 ഇഞ്ച് വെച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾഡർ എൻഡിൽ നിന്ന് 16 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ ഈ ഒരു എൻഡിൽ നമ്മളൊരു 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, 16 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ ഈ ഒരു എൻഡിൽ നമ്മൾ 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ എല്ലാ സൈഡിലും 14 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുണിക്ക് ഈ ഒരു എൻഡിൽ നമ്മൾ 3 ഇഞ്ച് നമ്മൾ നേരത്തെ വിങ്സ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഈ ഒരു തുണിയുടെ നമ്മൾ സ്റ്റിച്ച് പോകുന്ന ആ ലൈന് 3 ഇഞ്ച് നമ്മൾ മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അത് നല്ല വശത്താണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീത്ത വശം നമുക്ക് ആ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് അടുത്തൊരു മെഷർമെൻറ്റ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, 1.5 ഇഞ്ച് മാറി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ ഒരു ഹോള് തയ്ച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് വിട്ടു. അതിൽ നിന്നൊരു 1.5 ഇഞ്ച് ഉള്ളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, മാറിപ്പോവും. ഇനി അവിടെ എന്ത് ചെയ്യുക, ആ ഒരു 1.5 ഇഞ്ച് നമ്മൾ 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ 16 ഇഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും അളവ് നമുക്ക് സ്റ്റിച്ച് വരുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ സ്റ്റിച്ച് വരിക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു 3 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻഡിൽ നിന്ന് വിങ്സ് വരുന്ന 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടെ നിന്നൊരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഉള്ളിലെ പോയിന്റ് മാർക്ക് ചെയ്തു. ആ ഒരു 1.5 ഇഞ്ചിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അതേ ഇറക്കം ഒരു 16 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു 16 ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ഔട്ടർ സൈഡിൽ നിന്നല്ല ഇന്നർ സൈഡിൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈൻ മുതൽ ഇവിടെ ഇന്നർ സൈഡിൽ മാർക്ക് ചെയ്ത ആ ഒരു ലൈൻ വരെയാണ് നമുക്ക് ഉള്ളിലെ ഹോൾ അടിക്കാനുള്ള തുണി വരിക. ഓക്കെ, കണ്ടോ, ഇവിടെ മുതൽ നേരെ ഇവിടെ വരെ. അപ്പോൾ നമുക്ക് അത് ചേർത്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ലൈൻ വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇവിടെ ഇത്രയും ഭാഗം നമ്മൾ ഒഴിവുണ്ട്. അതായത് 3 ഇഞ്ചും 1.5 ഇഞ്ചും ഒഴിവുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ 3 ഇഞ്ച് അതുപോലെ 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെന്തിനാ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്കിതിനി ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഹോള് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നിങ്ങൾക്ക് സെയിം കളർ ഉണ്ടെങ്കിൽ സെയിം കളർ തുണി ഉപയോഗിക്കാം. നമുക്കിവിടെ സെയിം കളർ തുണി തികയുന്നില്ല, കാരണം ഫുൾ ലെങ്ത്തിലാണ് നമ്മൾ നൈറ്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ടുള്ള വേറൊരു കളറിലെ തുണിയായിരുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയത് കേട്ടോ. അതപ്പോൾ അതേപോലെ തന്നെ സെയിം മെഷർമെന്റ് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ 1.5 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടു. രണ്ട് സൈഡിലും ഗ്യാപ്പ് ഇട്ട ശേഷം അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു ലൈൻ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസ് തുണിയാണ് നമുക്ക് ആവശ്യം. നിങ്ങൾക്ക് സെയിം കളറിന് സെയിം കളർ ഉപയോഗിക്കാം. നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിൽ കണ്ടോ, സൈഡ് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഈസി ആവും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സെൻറ്റർ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെൻറ്റർ നമ്മൾ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത പോയിന്റ് ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഈ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം ഇതുപോലെ. എന്നിട്ട് എൻ്റെ വശം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കുക. അതുപോലെ താഴെ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ വെച്ച് ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് ഈ ഒരു എൻഡ് ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ബാക്കി ഭാഗം ഫുള്ള് രണ്ട് സൈഡ് മടക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കരഭാഗം വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം മടക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കരഭാഗം അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എൻഡ് ഭാഗവും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ടോപ്പ് ഭാഗം ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ ഭാഗം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കരഭാഗം അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ കൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീങ്ങിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ ഈ ഒരു ഭാഗവും നമ്മൾ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് സെൻറ്ററിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ നീക്കിയിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ തന്നെ കിട്ടും കണ്ടോ. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴെ ഭാഗം വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് വള്ളിടാനുള്ള ഒരു ഹോൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഓൾറെഡി ഇവിടെ അളവ് പ്രകാരം ലൈൻ നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്കിവിടെ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം മാർക്ക് ചെയ്തെടുക്കണം. അതായത് നമുക്ക് വള്ളി ഇടാനുള്ളൊരു ഹോള് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നൈറ്റി ഇതേപോലെ നമ്മൾ മടക്കി ഇടുന്നുണ്ട്. സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കിയിടുക. അതിനുശേഷം നമ്മൾ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, നമ്മൾ വരച്ച ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് തുണിയുടെ സെൻറ്ററിലായിട്ട് നമ്മൾ ആ വരച്ച ലൈനോട് ഏകദേശം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ പോയിന്റ് വരുന്നത് കണ്ടോ. ഈ ഒരു പോയിന്റാണ് നമ്മുടെ സെൻറ്റർ പോയിന്റ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ ഒരു ഹോള് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഹോൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം നമ്മൾ അവിടെ ഹോളിൻ്റെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ചെറിയൊരു പീസ് തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതുപോലെ ചെറിയൊരു പീസ് സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു റൗണ്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. അപ്പോൾ അത് വളരെ ഈസിയായിട്ട് നമുക്ക് റൗണ്ട് കറക്റ്റ് ചെയ്ത് വരച്ചെടുക്കാനാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നൂലിൻ്റെ ഇതുപോലത്തെ ഹോളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ എൻഡ് സൈഡിൽ ചോക്ക് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നൂലിൻ്റെ ഈ ഒരു എൻഡ് വശം വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് റൗണ്ട് വരച്ചെടുക്കാനാവും കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റൗണ്ട് നമുക്ക് വരച്ച് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു തുണി കണ്ടോ കറക്റ്റ് റൗണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത പോയിന്റിന് മുകളിലേക്ക് ഈ ഒരു തുണി ഇതുപോലെ കറക്റ്റ് നമ്മൾ ആ വരച്ച ഹോള് അതിൻ്റെ മുകളിലേക്ക് വരുന്നതിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ റൗണ്ടിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നീങ്ങി പോകുന്നുള്ളവർക്ക് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഈ റൗണ്ടിന് ചുറ്റും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ചുറ്റിലും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് പിടിച്ച ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നേരെ ചീത്ത വശത്തേക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു തുണിയുടെ എൻ്റെ വശം ഇതിനുള്ളിലൂടെ നേരെ ചീത്ത വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വരുന്ന തുണീൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒരു കൂർത്ത സാധനം വെച്ച് കുത്തിയിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. കാരണം നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്തുണ്ടോ നല്ല നീറ്റായിട്ടുള്ളൊരു ഹോള് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിന് ചുറ്റിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താലും മതി. പണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോള് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഹോൾ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് പട്ട എങ്ങനെയാണ് നമുക്ക് ബാക്കി റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം നൈറ്റിയുടെ നല്ല വശത്ത് ഫ്രണ്ടിലായിട്ട് നമ്മളിതുപോലെ ത്രെഡ് ഇടാനുള്ള ഹോൾ റെഡിയാക്കി എടുത്തു. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ട വരുന്ന സമയത്ത് കവറായിട്ട് പോകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ത്രെഡ് ഇട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നൂലിൽ ഇതുപോലെ തടഞ്ഞ് നിൽക്കരുത്. തടഞ്ഞ് നിൽക്കാത്ത രീതിയിൽ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം നിർബന്ധമില്ല, അല്ല നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹോൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടെൻഡും നമുക്ക് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എത്രയാണോ വരുന്നത് നോക്കിയിട്ട് ഇതിൻ്റെ രണ്ടെൻഡ് ഭാഗം നമുക്ക് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ രണ്ടെൻഡും ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കരഭാഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, കരഭാഗം അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ തുണിയിൽ വെച്ചിട്ടായിരുന്നു മടക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കുറച്ചൊന്ന് മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് തുണിയുടെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, രണ്ട് സൈഡും ഇതുപോലെ മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് തുണിക്കകത്ത് വെച്ചിട്ട് ഈ ഒരു ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഇനി അടുത്ത സ്റ്റിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിയുടെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മളെ നൈറ്റി തുണിയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ സെൻറ്റർ ഇതുപോലെ ഒന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു ചോക്ലേറ്റിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ കറക്റ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഈ രണ്ട് എൻഡിലൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോയത്. അതുപോലെ ആ ഹോള് വരുന്ന ഭാഗം നല്ലപോലെ ക്ലിയർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടോ, ഇതുപോലെ ഹോളിൻ്റെ ഭാഗം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഹോളിൻ്റെ ഭാഗത്ത് പുറത്തേക്ക് ചാടി കിടക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ഹോള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിനകത്തുള്ള നമുക്കിനി വള്ളി കോർത്തെടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ എൻ്റെ വശത്ത് നമ്മൾ ഇതുപോലെ ചെറിയൊരു ലേസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ സൈഡിൽ ഫുള്ളായിട്ട് ത്രൂ ഔട്ട് ഫുള്ളായിട്ട് നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. പക്ഷേ നമ്മളത് ചെയ്തിട്ടില്ല. നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് മാത്രമാണ് നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ കറക്റ്റ് നമ്മൾ ഇതുപോലെ ഉണ്ടോ രണ്ട് ലൈനായിട്ട് ഡബിൾ സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. താഴെ നമ്മളൊരു 8 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. നമുക്കിവിടെ ചെറിയൊരു വിങ്സ് പോലെ നമുക്ക് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ താഴെ ചെറിയൊരു ഓപ്പൺ ആയിട്ട് നമ്മൾ നേരത്തെ നമ്മളൊരു 8 ഇഞ്ച് ഓപ്പൺ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റ് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു വിങ്സ് ഇവിടെ നമ്മൾ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിവശം നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഓപ്പൺ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ. ഇതുപോലെ ചെറിയ ഇപ്പം നടക്കുന്നവർക്കൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാം. അതുപോലെ അങ്ങനെ അല്ലാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഓപ്പൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൂടെ നമുക്ക് എങ്ങനെ വള്ളി കോർക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ബ്ലാക്ക് കളറിലെ വള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ എൻഡ് വശം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കുക. ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നൂല് കയറ്റിയിട്ട് നേരെ രണ്ടാമത്തെ സൈഡിലൂടെ പുറത്തോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ എൻഡ് വശത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ത്രെഡ് നമുക്ക് ഒരു സൈഡിലൂടെ കയറ്റിയിട്ട് രണ്ടാമത്തെ സൈഡിൽ കൂടെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ എൻഡ് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ചില കേസിൽ നമ്മളിത് പിൻ ചെയ്ത് കൊടുത്തില്ല നമ്മൾ എന്താ പ്രശ്നം വെച്ചാൽ നൂല് വലിഞ്ഞിട്ട് നമ്മൾ ആ ചരടെല്ലാം വൃത്തികേടായി പോകും. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, ഒന്ന് ചൂടാക്കി കൊടുക്കുക. ലൈറ്റർ വെച്ചൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ചരടിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊളിഞ്ഞിട്ട് നമ്മൾ നൂലെല്ലാം വലിഞ്ഞ് വൃത്തികേടായി പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഈ ഒരു സൈഡിലൂടെ കയറ്റി കൊടുക്കുക. കറക്റ്റായിട്ട് നമുക്കിതുപോലെ കയറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ പിൻ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് തള്ളിയിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡ് ഇട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ. ഇതിനുള്ളിൽ കൂടെ കറക്റ്റായിട്ട് നമ്മൾ ആ പിന്ന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇതുപോലെ നമുക്ക് സാധാരണ പാവാട വള്ളിയൊക്കെ കയറ്റുന്ന പോലെ തന്നെ ഉണ്ടോ, ഇവിടെയാണ് നമ്മൾ ഓപ്പൺ വരുന്നത്. അപ്പോൾ അത്രയും ഭാഗം ഒന്ന് നമുക്ക് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ലെവലാക്കി എടുത്തിട്ട് ഇതിൻ്റെ ബാക്കി പിന്നെ ചേർത്തിട്ട് ഇത്രയും ഭാഗം കൂടെ നമുക്കൊന്ന് തള്ളി ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ കഫ്താനായിട്ട് ഫുൾ കട്ടിങ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ കഫ്താൻ്റെ കട്ടിങ് കൂടെ കാണാം. വളരെ ഈസി ആയിട്ടുള്ള കട്ടിങ്ങാണ്. സാധാരണ നൈറ്റി കട്ട് ചെയ്യുന്ന പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കട്ടിങ്ങാണ്. അതേപോലെ stitching ഉം വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ പിന്നെ ഇതുപോലെ ഉണ്ടാവും ഈ ഒരു സൈഡിലേക്ക് എടുത്തു. നമ്മളിവിടെ രണ്ട് സൈഡിലും 1.5 ഇഞ്ച് 1.5 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു 1.5 ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് നമ്മളിവിടെ ഹോള് ഗ്യാപ്പായിട്ട് കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടാമത്തെ സൈഡിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ഫ്രണ്ടും ബാക്കും വരുന്നത്. നമ്മളിപ്പം ഫ്രണ്ട് സൈഡിലൂടെ ഇട്ടിട്ട് നമ്മൾ രണ്ടാമത്തെ ബാക്ക് സൈഡിലേക്ക് നമ്മളിതുപോലെ കയറ്റിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ കയറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ വെച്ച് കയറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ ബാക്ക് സൈഡിൽ ഇതുപോലെ എത്തിയിട്ട് നമ്മൾ ആ ഒരു രണ്ടാമത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ 1.5 ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 ഇഞ്ച് വിങ്സിന് വിട്ടു. അതിനുശേഷം 1.5 ഇഞ്ച് തുണിയുടെ രണ്ട് സൈഡിൽ നമ്മൾ ഗ്യാപ്പ് കൊടുത്തു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഫ്രണ്ട് പീസിനകത്തോട്ട് ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ വരെ തള്ളിയാൽ മതിയാവും. സെൻറ്ററിൽ നമ്മൾ ഹോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹോളിലൂടെ നമുക്ക് നേരെ നല്ല വശത്തേക്ക് ഈ ഒരു ചരടിനെ വലിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ പിന്നെ വെച്ച് നമ്മൾ ഫ്രണ്ട് സൈഡിലൂടെ നമ്മൾ കുത്തിയെടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ നമുക്ക് നല്ല വശത്തേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഹോള് മാർക്ക് ചെയ്ത് അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഹോളിനുള്ള കൂടെ നമുക്ക് ചരടിൻ്റെ ആ ഒരു പിന്ന് നമുക്ക് പുറത്തോട്ടേക്ക് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ചുറ്റിലും നമ്മൾ ത്രെഡ് ഇട്ട് നമ്മളിവിടെ വരെ എത്തിയിട്ടുണ്ട്. നേരെ പുറത്തോട്ടേക്ക് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ത്രെഡ് നമുക്ക് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ത്രെഡ് വെച്ച് ബാക്കി കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നല്ല വശത്തുണ്ട് ഇതുപോലെ നമുക്ക് രണ്ട് വള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ത്രെഡ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടിൽ ചെറിയ ടെസൽസ് കൂടെ കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ നേരത്തെ 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇടാൻ കാരണം എന്താ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം രണ്ട് സൈഡിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ഈസി ആയിട്ട് ചരട് വലിച്ചെടുക്കാനും ഇടാനൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിരിക്കും. അപ്പോൾ അതിനൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു 1.5 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വള്ളിയിടുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും കൂടാണ്ട് ഈസിയായി നമുക്ക് വള്ളി കോർത്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു 1.5 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണിച്ചില്ല, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ വന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വന്നു. ഇവിടെ നമ്മൾ ഹോൾ വരുന്ന ഭാഗത്തേക്ക് കണ്ടോ, ഈ ഒരു സൈഡിൽ 1.5 ഇഞ്ച് ഇതുപോലെ വള്ളി നമുക്ക് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇത്രയും ഭാഗത്തേക്ക് നമുക്ക് വള്ളി പുറത്തോട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഈ ഒരു സൈഡിലും ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് വള്ളി ഇടാൻ വേണ്ടി പറ്റും കണ്ടോ. ഇത്രയും ഭാഗം നമുക്ക് ഗ്യാപ്പാണ്. അപ്പോൾ നമുക്ക് അവിടെ വള്ളി ഈസി ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇടാനും ഇതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ചെറിയൊരു പീസ് തുണി എടുത്ത് നമുക്ക് അതിൻ്റെ എൻഡിൽ ചെറിയൊരു ടെസൽസ് കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മടക്കിയിട്ട് രണ്ട് ചെറിയ ടെസൽസ് കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ രണ്ട് ടെസൽസ് കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെസൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചാനൽ കാണിച്ചത് കൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഓൾറെഡി നല്ല വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടെസൽ നമ്മൾ കൊടുത്തിട്ടുണ്ടോ. ഈസി ആയിട്ട് വലിക്കുമ്പോൾ ഇതുപോലെ നല്ല ചുളിവായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഫ്താൻ നൈറ്റിയുടെ stitching വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ലേസ് നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ ലേസ് കൊടുത്തു കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇതുപോലെ കഫ്താൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന കഫ്താൻ നൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയുടെ കട്ടിങ് ആൻഡ് stitching കൂടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും മനസ്സിലാവായി ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വീഡിയോയിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് നമ്മൾ പുതിയ വീഡിയോയിൽ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.